സഭാപ്രസംഗികളുടെ പുസ്തകം അഞ്ചാം അധ്യായം ആറാം വാക്യം. നിന്റെ വായ് പാപകാരണം ആകരുത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ നൽകുന്ന ഒരു ഭയനിർദ്ദേശമാണ്. നമ്മുടെ നാവ് നമ്മുടെ ദേഹത്തിന് പാപകാരണമാകരുത് എന്നുള്ളത്. അതിനേറ്റവും സുരക്ഷിതമായ ഒരു മാർഗം എന്താണ്? നമ്മുടെ അധരങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ നമ്മൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ വായ് നമ്മുടെ ദേഹത്തിന് പാപകാരണമാണ്. മറ്റുള്ളവരെക്കുറിച്ച് അപവാദങ്ങൾ പറയുമ്പോൾ, ഇല്ലാത്ത കാര്യങ്ങൾ വളരെയേറെ ഊതി വീർപ്പിച്ച് പറയുമ്പോൾ നമ്മളുടെ നാവ് നമ്മുടെ ദേഹത്തിന് പാപകാരണമാകുകയാണ്. അതുകൊണ്ട് സദൃശവാക്യകാരൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ തൊഴിലുകൊണ്ടും ലാഭം വരും, അധര ചർവണം കൊണ്ട് ഞെരുക്കമേ വരൂ. ഈ അധര ചർവണം ധാരാളം ചെയ്യുമ്പോൾ ഞെരുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാൻ, നമ്മുടെ വാക്കുകളെയും നാവിനെയും ഒന്ന് പരിശോധിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.